സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത് നാടിനാവശ്യമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. ഓരോ പഞ്ചായത്ത് പ്രദേശത്തു നിന്ന് ശേഖരിക്കുന്ന പണം അവിടെ തന്നെയുള്ള ജനങ്ങൾക്ക് വായ്പയായി നൽകുന്ന ഏക സ്ഥാപനം സഹകരണ പ്രസ്ഥാനം മാത്രമാണെന്ന് വാഴൂർ സോമൻ എംഎൽഎ പറഞ്ഞു. പാമ്പനാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ഭരണസമിതി അംഗങ്ങൾക്ക് നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ പ്രസ്ഥാനങ്ങൾ നാടിന് ആവശ്യമാണ്. പാവപ്പെട്ടവർക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ചികിത്സ, വിവാഹം, മറ്റ് അത്യാവശ്യങ്ങൾക്കായി സഹകരണ സ്ഥാപനങ്ങളാണ് നാട്ടുകാരെ സഹായിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത് നാടിന് അത്യാവശ്യമാണെന്നും വാഴൂർ സോമൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു.
ഹോൾഡറാണ്. ഞാൻ ഇതിന്റെ പ്രവർത്തനങ്ങളെയെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നയാളാണ്. ഞാനും 11 പേർക്കും വോട്ട് ചെയ്ത ആളുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി ബാങ്കുമായി ബന്ധമുണ്ട്. 1978 മുതൽ.
പാമ്പനാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ഭരണസമിതി അംഗങ്ങൾക്ക് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പാമ്പനാർ ടൗണിൽ വച്ചാണ് സ്വീകരണം നൽകിയത്. എൽഡിഎഫ് നേതാക്കളായ സി ആർ സോമൻ, പി എ ജേക്കബ്, K G Sijimon, V Shaijan, P N Mohanan എന്നിവർ സംസാരിച്ചു. തോമസ് ആന്റണി അധ്യക്ഷനായിരുന്നു. CPIM Peermade area committee secretary S Sabu, Pambanar service സഹകരണ ബാങ്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് കെ ബി സിജിമോൻ, പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ആർ ധനപാൽ, ബെന്നി ജോർജ്, കെ എ ബദറുദ്ദീൻ, പി കെ പ്രസാദ്, മുരുകൻ, വിനോദ് റൂണി, സ്മിത ഷൈജൻ, സന്ധ്യാമോൾ, സുധ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.